കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആന. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം? ഉത്തരം റഷ്യ. ലോകത്തിൽ ഏറ്റവും കുറവ് വനമുള്ള രാജ്യം? ഉത്തരം വത്തിക്കാൻ സിറ്റി. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി? ഉത്തരം ആനമുടി. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. ആദ്യത്തെ പരിസ്ഥിതി ദിനം അംഗീകരിച്ച രാജ്യം ഏത്? ഉത്തരം അമേരിക്കയിൽ. 2025-ലെ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക, എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം? ഉത്തരം ചക്ക. ആമസോൺ കാടുകൾ കൂടുതലായി ഏതു രാജ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബ്രസീൽ. ആമസോൺ കാടുകൾ ഏറ്റവും കുറവ് സ്ഥിതി ചെയ്യുന്നത് ഏതു രാജ്യത്തിലാണ്? ഉത്തരം ഇക്വഡോർ. ആമസോൺ കാടുകൾ എത്ര രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം 9 രാജ്യങ്ങളിൽ. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. കേരള ഗവൺമെന്റ് നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബ്. കാടെവിടെ മക്കളെ മീടെവിടെ മക്കളെ ആരുടെ വരികളാണ്? ഉത്തരം അയ്യപ്പൻ പണിക്കർ. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്? ഉത്തരം തൈന്മല.
പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. ജൈവകൃഷിയുടെ ഉപജ്ഞാതാവ് അറിയപ്പെടുന്നതാര്? ഉത്തരം ആൽബർട്ടോ ഹോവാർഡ്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം UNEP. കേരളത്തിലെ ജൈവ ജില്ലയേത്? ഉത്തരം കാസർഗോഡ്.